ശരിയാണോ?
ശരിയല്ല.
ശരിയല്ല. അന്വേഷിച്ചിട്ട് അതിൽ ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലേ?
അല്ലെങ്കിൽ രാഷ്ട്രീയമാണ്.
അല്ലാതെ ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
സ്നേഹം കൊണ്ടൊന്നുമല്ല, ഹിന്ദുക്കളോടുള്ള വിരോധം കൊണ്ടുമല്ല.
അല്ല.
മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും അവർക്ക് ധൈര്യമായിട്ട് ജീവിക്കാൻ BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിനുള്ളിലാണ്. നമ്മുടെ കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ തന്നെ എല്ലാവരും ന്യൂനപക്ഷ സംരക്ഷണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാരണം ഈ ന്യൂനപക്ഷ പ്രേമത്തിനുള്ളിൽ സത്യത്തിൽ എന്താണ്? രാഷ്ട്രീയ ലക്ഷ്യമാണോ അതോ ന്യൂനപക്ഷ പ്രീണനമാണോ? വാസ്തവത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ന്യൂസ് ചാനലുകളുടെ ഒരു ഒളിമ്പിക്സ് ആണ് നടക്കുന്നതെന്നുള്ള ഒരു പ്രതീതിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ അതിനെ എതിർത്തുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷ വോട്ട് പ്രേമത്തിനായി അവർ പുറത്തിറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ജനം എന്ത് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കേരളത്തിലെ രണ്ട് മലയാളി നഴ്സുമാർ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ അറസ്റ്റ് നടന്ന അടുത്ത സെക്കൻഡിൽ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഒഴിച്ചുള്ള എല്ലാവരും വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ഒരു പ്രചരണം അഴിച്ചു വിടുന്നുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ?
ശരിയല്ല.
ശരിയല്ല. ഇക്കാര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കന്യാസ്ത്രീകളുടെ ഭാഗം ശരിയാണോ അതോ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക്?
നിർബന്ധിത മതമാറ്റത്തിന് അത് യോജിപ്പില്ലാത്ത ഒരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. നിർബന്ധിതമായിട്ടുള്ള എഗ്രിമെൻ്റൊക്കെ എഴുതി അങ്ങനെ അവരെ ഇങ്ങോട്ട് അതാണ് അതിൻ്റെ.
അതെ അതെ,
സർക്കാർ ചെയ്താണ് ശരിയാന്ന് തോന്നുന്നു.
സർക്കാർ ചെയ്തതാണ് ശരിയെന്ന് തോന്നുന്നു. ഒരു ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ശരിയാണോ തെറ്റാണോ?
അത് തെറ്റായ നടപടി.
തെറ്റായതാണ്.
ശരിയായത് അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, ശരി. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ശരിയാണോ അതോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണ്. എന്തുകൊണ്ട് തെറ്റാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്വേഷിച്ചിട്ട്
അന്വേഷിച്ചിട്ട് അതിൽ ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലേ? അതിനു മുന്നേ ഒരാളെ അറസ്റ്റ് ചെയ്ത ഉടനെ അവർക്ക് പിന്തുണയുമായി മതം ഉപയോഗിച്ചുകൊണ്ടൊരു വോട്ട് വേട്ട
അങ്ങനെ അതൊന്നും ഇല്ല.
അത്
അല്ല, അതാ നിയമപരമായിട്ട്.
എല്ലാത്തിനും നിയമപരമായിട്ടല്ലേ.
അപ്പൊ അതാണ് ഇപ്പൊ വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തോന്നുന്നത്.
ന്യൂസ് പോലും ഞാൻ നേരെ കണ്ടില്ല.
നേരെ കണ്ടിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല.
നമസ്കാരം, ഞാൻ DNA ന്യൂസിൽ നിന്നാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളം മുഴുവൻ പടർന്നിരിക്കുന്ന ഒറ്റ പ്രശ്നമാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ഈ വിഷയത്തിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ശരിയാണോ തെറ്റാണോ?
അത് കന്യാസ്ത്രീയുടെ വായത്ത് ന്യായമാണെങ്കിൽ തെറ്റില്ലെന്നേ പറയാനാവില്ല. എന്താണെന്ന് കൃത്യമായിട്ടുള്ള സംഭവം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മാത്രമല്ലേ അത് ശരിയാണോ തെറ്റാണെന്ന് പറയാൻ പറ്റും.
ശരിയാണോ തെറ്റാ? അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇപ്പോൾ ഒരുപാട് പേര് അവർക്ക് രാഷ്ട്രീയ പിന്തുണ കൊടുത്തുകൊണ്ട് ഇവിടെ നമുക്ക് കേരളത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. വാർത്തയിലെല്ലാം കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ പ്രകടനമാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും?
അതിന്റെ പിന്നിൽ ഇലക്ഷന് പിന്നെ ക്രിസ്ത്യാനികളുടെ വോട്ട് അട്ടിമറിക്കുന്നതിനൊക്കെ വേണ്ടിയാണ്.
അട്ടിമറിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു കുറ്റമില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്നുള്ള തത്വത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണ്.
വിടില്ല, അതിന്റെ വ്യക്തം വിശ്വസിക്കുന്നു. വ്യക്തമായ കാരണം കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്.
ഓക്കെ, അവര് ഉപദ്രവിക്കുന്ന ഏരിയ ആണ്.
അങ്ങോട്ട് കൂടുതലും ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്ന ഏരിയയാണ്. പള്ളികളെ പൊളിക്കുന്ന സ്ഥലമുണ്ട്.
അപ്പൊ ഇവിടെ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കും
ആയിരിക്കും സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
സംഭവിച്ചിരിക്കുന്നത്.
കാരണം എല്ലാവരും വർഗീയ രാഷ്ട്രീയം ഇല്ല, മതേതരമാണെന്ന് പറയുന്നെങ്കിലും അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരവസരം കിട്ടുമ്പോൾ അതിനെ മാക്സിമം മതപരമായി ജാതിപരമായി ഉപയോഗിക്കുകയാണ്, മുതലാക്കുകയാണ്.
ഉപയോഗിക്കും.
വാസ്തവത്തിൽ ചേട്ടനും അത് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്.
ആണ്.
ഇപ്പോഴും നമ്മൾ അനുഭവിക്കണം ഓരോ കാര്യങ്ങളും. അവർ എന്തായാലും വർഗീയത കുത്തിപ്പൊക്കിയിട്ടല്ല ഓരോ കാര്യങ്ങളും വരുന്നത്.
അതെ അതെ. മറ്റു വിഷയങ്ങൾ ഇവിടുത്തെ ഈ രാഷ്ട്രീയ പരമായിട്ട് ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ മത്സരത്തിലാണ്. ആരാണ് ക്രിസ്ത്യാനികൾക്കൊപ്പം എന്ന് കാണിക്കാനുള്ള അവരുടെ ഒരു ബഹളമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് നമുക്ക് വിശദമായിട്ട് അറിയാന്നുള്ള കാര്യം പകൽ പോലെ സത്യമല്ലേ. അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു വിഷയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം BJP ഭരിക്കുന്ന സർക്കാരും എല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
സാഹചര്യം.
മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും അവർക്ക് ധൈര്യമായിട്ട് ജീവിക്കാൻ BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ പറ്റുള്ളൂ.
അതെ അതെ
നമ്മൾ പത്രമാധ്യമങ്ങളിൽ ഡെയിലി കാണുന്ന വിഷയമല്ലേ ഇതല്ല.
അതെ. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തെക്കുറിച്ച് കേട്ടിരിക്കുമല്ലോ?
അതെ,
കേട്ടിരിക്കും. അതിൽ വിഷമമുണ്ടോ ഇല്ലയോ?
വിഷമമൊന്നുമില്ല. ന്യായം ന്യായമായിട്ടല്ലേ നടക്കുന്നത്. ഓരോ സ്റ്റേറ്റിലുള്ള കാര്യങ്ങളല്ലേ അവർ നടത്തുന്നത്.
അതെ.
അല്ലാതെ ഇതിപ്പോൾ ആരെയും പിടിച്ചു പറിച്ചു കൊണ്ട് വിട്ടിരുന്നതല്ലല്ലോ.
അല്ല.
അവർ അഡ്രസ് ഇല്ലാതെയല്ലേ പോയത്, അല്ലേ?
അതെ.
അതിനിപ്പോൾ നമ്മൾ പരിശോധിച്ചിട്ട് കാര്യമല്ല.
അപ്പോൾ അറസ്റ്റ് ശരിയാണോ അതോ തെറ്റാണോ?
അറസ്റ്റ് ശരിയുമാണ്, ശരിയാണ്, ശരിയാണ്.
ശരിയാണ്,
അവർ എന്തിനു വേണ്ടിയെന്നുള്ളത് ഓരോരോ സ്ഥലത്തുള്ള നിയമം അനുസരിച്ച് അവർ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും.
പിന്നെ അതിൻ്റെ പുറകെ പോയിട്ട് അവർ അതിൻ്റെ ന്യായമായിട്ട് അവർ ഇറങ്ങിക്കൊള്ളണം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഞാൻ കണ്ടിടത്തോളം നമ്മുടെ കേരളത്തിലെ ഇടത് വലത് ഭരണ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒറ്റ നിലപാടാണ്, വോട്ടിന് വേണ്ടിയാണ്.
അവർക്ക് വോട്ടിന് വേണ്ടിയാണ്, വോട്ടിന് വേണ്ടി, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ്.
അത് അല്ലാതെ ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല,
സ്നേഹം കൊണ്ടൊന്നുമല്ല, ഹിന്ദുക്കളോടുള്ള വിരോധം കൊണ്ടുമല്ല,
അല്ല, രണ്ടുമല്ല,
രണ്ടുമല്ല, വോട്ട് വേണം.
അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു കേസ് അന്വേഷണത്തിലൂടെ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതിന് മുമ്പേ അവരിങ്ങനെ ചാടി ഇറങ്ങിയിരിക്കുന്ന വോട്ട് ബാങ്കിൻ്റെ
വോട്ട് ബാങ്കല്ലേ.
നമ്മളിനി അതിന് പറഞ്ഞിട്ട് കാര്യം നമുക്കിതൊക്കെ എല്ലാം നമ്മൾ പറയുമ്പോഴല്ലല്ലോ.
ഒരു കാര്യമില്ല. അതെ.
സർക്കാർ കാര്യങ്ങളല്ല.
അതെ. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സമൂഹത്തോട് ചോദിച്ചറിഞ്ഞ വിവരങ്ങളിൽ 90% പേർക്കും ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 90% പേരും ഈ വിഷയത്തെക്കുറിച്ച് യാതൊന്നും അറിയുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ ഒരു കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പബ്ലിക്കിന് ഈ വിധ വിഷയങ്ങളോട് യാതൊരു താല്പര്യവുമില്ല. ആ കാലമൊക്കെ പോയി കഴിഞ്ഞു മക്കളെ. ഇനി ഒരു കാരണവശാലും വർഗീയമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. ബാക്കി 10% അത് നമ്മൾ നോക്കേണ്ടതില്ല. DNA ന്യൂസിന് വേണ്ടി ജയൻ ശിവൻസിനൊപ്പം ഹരികുമാർ ഗോവിന്ദൻ. നന്ദി.